അത് കഴിഞ്ഞ് ഇവളുടെ നിർബന്ധം കൊണ്ടാണ് അവനെ എടുത്തത് രണ്ടാമത് തിരിച്ച്. അവൻ കൊന്നു തന്നെ. ഇത് ഈ സ്വർണം പൊട്ടിക്കൽ പോലെ തന്നെ. സി ബി ഐയെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമില്ല. മനുഷ്യർ നിർത്തിയത് ഇവനെ മാനേജരാക്കാനുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഒരു ഒരു പോളിസിക്ക് മാത്രം ഒരു ലക്ഷം ഒരു കോടി, അത് കുറേശ്ശെ കുറേശ്ശെ ലക്ഷ്മിക്ക് കൊടുത്ത് തീർത്തോളാമെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇല്ലായിരിക്കും, അവൻ ട്രെയിൻഡാണ്. ഈ സോബി പറയണ വണ്ടിക്കകത്ത് സ്വർണം ഉണ്ടായിരുന്നു എന്നാണ്. ഉണ്ടായിരുന്നു, എനിക്ക് തോന്നി എന്തോ പറയണം. പിന്നെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു.
നടന്നുപോയി.
അത് അവളുടെ ഫുൾ കൺട്രോളിലായിരുന്നു. സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ മറ്റേ ഇഷാൻ ദേവ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. ആഗ്രഹിക്കാനല്ലേ പറ്റൂ സാധാരണ ഒരു പൗരന്. അവൻ മരിക്കുന്നതിനൊക്കെ എത്ര വർഷം മുമ്പ്.
ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി നിഗൂഢതകളാണ് നിലനിൽക്കുന്നത്. ഇതൊരു കൊലപാതകമാണെന്ന് അന്നേ കുടുംബം പറയുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയൊക്കെ ആ ഒരു നിലപാടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ഏജൻസികളാണ്, സി ബി ഐ അടക്കം മൂന്ന് ഏജൻസികളാണ് അന്വേഷണം നടത്തിയത്. എന്നാൽ അങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ അവർക്കും സാധിച്ചില്ല. അതുപോലെ ഈ ഡ്രൈവറായിരുന്ന അർജുനെ കുറിച്ചും അന്ന് ഒരുപാട് സംശയങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഈ അന്വേഷണ ഏജൻസിക്ക് കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ അർജുനാണ് ഈ സ്വർണം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് വരുന്ന രീതിയിലല്ലേ ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്? എന്താണ് അച്ഛന് പറയാനുള്ളത്?
അവൻ പണ്ടേ ക്രിമിനലായിരുന്നു. അപ്പോൾ ഈ അവൻ അവൻ ബാലുവിൻ്റെ മരണശേഷമാണ് നമുക്ക് ഇവൻ ക്രിമിനലാണെന്ന് മനസ്സിലായത്, അറിഞ്ഞത്. അതിന് മുമ്പ് നമുക്ക് സാധാരണ പയ്യൻ എന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ കൊന്നു തന്നെ. ഇത് ഈ സ്വർണം പൊട്ടിക്കൽ പോലെ തന്നെ. അന്ന് എന്തോ ഇടപാട് തൃശ്ശൂർ നടന്നിട്ടുണ്ട് സ്വർണത്തിൻ്റെ തന്നെ, ബാലു അറിയാതെ. അപ്പം ഇനി ഇനി ബാലു അറിഞ്ഞോ, അറിഞ്ഞിട്ട് കൊന്നതാണോ? ബാലു അറിഞ്ഞിട്ടേ അത് അവന് കുഴപ്പമാവാതിരിക്കാൻ വേണ്ടി കൊന്നതാണോ?
പുറത്തറിയുമെന്ന് വിചാരിച്ചു.
സ്വർണം അതിനകത്ത് ഉണ്ടായിരുന്നോ? ഒരു പിടിയില്ല. തൃശ്ശൂരാണ് എൻ്റെ സ്ഥലം. ഈ ബാലുവിനെ അവിടെ തൃശ്ശൂർ കൊണ്ടേ ആക്കിയതിന് ശേഷം ഫാമിലി അമ്പലത്തിൽ കൊണ്ടാക്കിയതിന് ശേഷം അഞ്ചാറ് മണിക്കൂർ അവൻ അവിടെ തൃശ്ശൂർ കറങ്ങുകയായിരുന്നു. എന്തിനാണോ എന്തോ. അത് ഈ കാ വണ്ടി എടുത്തുകൊണ്ട് ഈ അർജുനൻ അവിടെ ഈ തൃശ്ശൂർ ആ ഏരിയയിലാണല്ലോ ഇതൊക്കെ നടക്കണത്. തൃശ്ശൂർ മലപ്പുറം ഏരിയയിൽ അത് ആറ് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും പോയിട്ട് വരാമല്ലോ. അപ്പോൾ അതിൻ്റെ വല്ല ഇടപാടുമായിരുന്നു എന്തോ. ഏതായാലും ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ബാലുവിനെ അവൻ തന്നെയാണെന്ന്.
ഇവൻ ഇതിനകത്ത് പ്രധാന പങ്കാളിയാണ്.
പ്രധാന പങ്കാണ് അവൻ കൊന്ന, അവനാണ് കൊന്നത്, അല്ലെങ്കിൽ കൊല്ലിച്ചത് വേറെ ആരെ കൊണ്ടെങ്കിലും. വേറെ ആരും ഇല്ലല്ലോ കൂടെ, ഇവള് മാത്രമേ ഉള്ളൂ. അവളുടെ കണ്ടീഷൻ എന്തായിരുന്നു ഒരു ഐഡിയ ഇല്ല.
ഈ വാഹനം അതിവേഗത്തിൽ, വളരെ വേഗത്തിലാണ് വാഹനം ഓടുന്നത്.
ഇന്ന് പറയണോ, നമുക്കൊന്നും അറിഞ്ഞൂടല്ലോ. ഈ പറഞ്ഞു കേട്ടല്ല അറിവല്ലേ ഉള്ളൂ.
അതുപോലെ തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ സാക്ഷി കണ്ടു എന്ന് പറയുന്ന സാക്ഷികളായിട്ട് സോബിൻ പറയുന്നുണ്ട്, വാഹനത്തിൽ വന്നവര് അതിന്റെ ചില്ലടിച്ച് പൊട്ടിക്കുകയും വടിവാളുമായിട്ട് ഇറങ്ങി ഒരു സംഘം ആക്രമിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുന്നു.
സോബി ആ ആ
എന്തുകൊണ്ടായിരിക്കും പിന്നെ പോലീസ് അന്വേഷണത്തിലും സി ബി ഐ അന്വേഷണത്തിലൊക്കെ ഇതൊരു
അവരെ സ്വാധീനം വലിയൊരു മഫിയ മാഫിയല്ലേ ഇത്, ഈ സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞാൽ. ഈ സി ബി ഐയെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമില്ല, മനുഷ്യരല്ലേ. ഒരു സാധാരണ എന്താ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഡി വൈ എസ് പിയാണ് അന്വേഷിച്ചത് ആദ്യം, ഈ ഇവരുടെ സി ബി ഐയുടെ. അങ്ങനെ അന്വേഷിച്ച് കാണൂല, അത്ര തന്നെ. ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്ന് കാണും, ഒരു റിപ്പോർട്ട് എഴുതി കൊടുത്ത് കാണും, അത്ര തന്നെ. അത് ഇനിയും ചെയ്യുവാൻ, ഇത് കഴിഞ്ഞാൽ ഇനിയും ചെയ്യും.
അർജുൻ പ്രതിയാകുന്നത്?
അവൻ നേരത്തെ തന്നെ ഒരു രണ്ട് ഒന്നോ രണ്ടോ എ ടി എം കുത്തിപ്പൊളിച്ച് കവർച്ചയിൽ പ്രതിയായിരുന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് കേസിലൊക്കെ പ്രതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഏതായാലും അവനെക്കുറിച്ചൊന്നും സി ബി ഐക്കാരും അന്വേഷിച്ചില്ല, നമ്മുടെ ക്രൈംബ്രാഞ്ചും ശരിക്കും അന്വേഷിച്ചില്ല. പോയി ചോദിക്കുമോ നീ മോഷ്ടിച്ചോ എന്ന് ചോദിച്ചാൽ അവൻ സമ്മതിക്കുമോ? അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്തു അവനെ കൊന്നോന്ന് ചോദിച്ചാൽ സമ്മതിക്കും? ഇല്ലല്ലോ. അവർ അങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ വർത്തമാനം പറയണ പോലെ ചോദിച്ച് അങ്ങ് പോയിട്ടുണ്ടാവും
അതായത് ഇതിനകത്തൊരു സ്വാധീനം നടന്നിട്ടുണ്ടെന്ന് അച്ഛൻ വിശ്വസിക്കുന്നത്.
ശരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ തരില്ലല്ലോ.
കാര്യം അതിനെ അതിനിപ്പോ ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പൊ ഈ ഒരു തെളിവ് പുറത്തു വരുന്നത്.
അതെ അതെ.
ഈ അർജുൻ എങ്ങനെയാണ് ഈ ബാലുവിനോടൊപ്പം എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
കാരണം ഇവന് ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ആയുർവേദ റിസോർട്ടുണ്ട്, പൂന്തോട്ടം. അയാളുടെ അനന്തരവനാണ് ഇവൻ, ഈ അർജുനൻ, അവിടുത്തെ ഡോക്ടർ രവീന്ദ്രൻ്റെ. അപ്പോൾ ഇവനും അവരും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്. ഇവൻ കൂടെ കൂടെ അവിടെ പോവുമായിരുന്നു ചികിത്സ അത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ വഴി പരിചയപ്പെട്ടതായിരിക്കണം. എന്നിട്ട് ഇവൻ്റെ ഡ്രൈവറാക്കി ഇവനെ ഡ്രൈവറാക്കി. അയാൾ ആൾ ശരിയല്ല, ആയുർവേദ ഡോക്ടർ, സാമ്പത്തിക ഇടപാടൊക്കെ വളരെ മോശമെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ആക്കി കൊടുത്തതാണ് അവനെ
അങ്ങനെ ഡ്രൈവറായിട്ട് അന്ന് കൂടെ നിർത്തിയതാണ്.
നിർത്തിയത്. ഇവനെ മാനേജരാക്കാനുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു ബാലുവിൻ്റെ. പക്ഷെ അതിനുള്ള നേരം കിട്ടിയില്ല. ആദ്യത്തെ ട്രിപ്പിൽ തന്നെ സംഗതി തീർന്നു. പിന്നെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് കക്ഷികളെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു വിഷ്ണു സോമസുന്ദരം, ഒന്ന് തമ്പി. ഈ വിഷ്ണുവിൻ്റെ കൂടെയാണ് ഇവൻ താമസിച്ചുകൊണ്ടിരുന്നത്, ഈ അർജുനൻ. കാരണം അവരുടെ സൺ ഹോംസ് എന്ന് പറഞ്ഞുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ഏർപ്പാടുണ്ടായിരുന്നു ഈ വിഷ്ണുവിന്. അതിലാണ് അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇവനും അവിടെ വിഷ്ണുവായിട്ട് വലിയ കമ്പനിയായിരുന്നു. ഇനി വിഷ്ണുവും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആണോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചാൻസസ് ഉണ്ട്.
ഉണ്ട്. അല്ല, ഈ ബാലുവിന്റെ മരണം അന്നേ ദുരൂഹത തന്നെയാണ്. കാര്യം ഈ സി സി ടി വി അടക്കം പിടിച്ചു വാങ്ങാൻ പല സ്ഥലങ്ങളിലും സി സി ടി വി പിടിച്ചു വെക്കാനുള്ള ശ്രമമൊക്കെ നടന്നിരുന്നു.
ആ
പക്ഷെ എന്തുകൊണ്ടാണ് അന്വേഷണം ആ തരത്തിൽ പോകാഞ്ഞെന്നുള്ളതാണ്.
ഇത് ഞാൻ നമുക്കതിനുള്ള പവറില്ലല്ലോ. നമുക്ക് ഇപ്പം നിങ്ങളെപ്പോലൊക്കെ പറയാന്നുള്ളതിലുള്ളൂ. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പറയാനുള്ള സ്ഥലത്തൊക്കെ. അതും ഈ മീഡിയക്കാരോട് പറയാന്നുള്ളതല്ലാതെ വേറെ ആരോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്തില്ല ആരും. ഇപ്പോഴും ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും എന്തെങ്കിലും ചെയ്യുന്ന എനിക്ക് വിശ്വാസമില്ല. പിന്നെന്ത്?
അതായത് പിന്നെ പിന്നീട് നമ്മൾ ഹർജി കൊടുത്തു.
വീണ്ടും പുനരന്വേഷണം നടത്തി
അതെ, ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം അതുകൊണ്ട് അർജി കൊടുക്കണമെങ്കിൽ കുറേ രൂപ മുടക്കി പിന്നെ വീണ്ടും ഹൈക്കോടതി പോകണം. വക്കീൽ ചുമ്മാ പോയി ഒന്നും കേസ് നടത്തില്ലല്ലോ.
പൈസ കൊടുത്ത്
പിന്നെ ഒരുപാട് അസൂയക്കാരുണ്ടായിരുന്നു അവന്. ഈ ചെറുപ്രായത്തിൽ ഇത്രയും വളർന്ന് പൈസ ഉണ്ടാക്കി, ഒരുപാട് കാശുണ്ടാക്കി.
ഇത്രയും വളർന്നു.
അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ അവൻ്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യ വീട്ടുകാർക്കോ ഒന്നും വലിയ സ്നേഹമോ ആത്മാർത്ഥതയോ ഒന്നും ഇല്ലായിരുന്നു അവനോട്. അവർക്കൊക്കെ ഈ പൈസ മാത്രമേ വേണ്ടായിരുന്നുള്ളൂ, വേണ്ടിയിരുന്നുള്ളൂ.
അത് പറയുമ്പോഴാണ് അച്ഛാ, എന്തുകൊണ്ടാണ് ഇത്രയും വിവാദങ്ങളും ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും ഈ ഭാര്യ ലക്ഷ്മി എന്തുകൊണ്ടാണ് മൗനമാകുന്നത് തോന്നുന്നത്?
അപ്പം അവളോട് ചോദിച്ചാൽ എല്ലാം അറിയാൻ പറ്റും. നമ്മളെന്ത് പറയാനാ, നമ്മളവരോട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. ആ മരിച്ച ഇടയ്ക്ക് ഞാൻ കുറേ പ്രാവശ്യം അവളെ വിളിച്ചായിരുന്നു സംസാരിക്കാൻ, ഫോൺ എടുക്കില്ല.
അച്ഛൻ വിളിച്ചത്
ആ ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ പോയി. പോയപ്പോഴും അവർ നമ്മളോട് വല്ലാത്ത ഒരു അപ്രോച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞിട്ട് വന്നു, ഇനി ഞാൻ വരില്ല ഇങ്ങോട്ട്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും, വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ വിളിച്ചിട്ടില്ല. അതിൽ കൂടുതൽ നമ്മളെന്ത് പറയാനാ. പിന്നെ അവൻ അവൻ മരിച്ചതിന് ശേഷം കിട്ടിയ ഇൻഷുറൻസ്, പിന്നെ ബാക്കിയുള്ള അവിടെ ഇവിടെ കിടന്ന ഡെപ്പോസിറ്റ്സ് കാര്യങ്ങളൊക്കെ വിഷ്ണുവാണ് എടുത്ത് ഡീൽ ചെയ്തിരുന്നത്. അവൾക്ക് കൊടുക്കാൻ വേണ്ടിയാണോ എങ്ങനെയാണോ അവരെ ഏർപ്പാടെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
വലിയ തുക ഉണ്ടാവുമല്ലോ.
ഒരുപാട് ഒരു ഒരു പോളിസിക്ക് മാത്രം ഒരു ലക്ഷം ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടിയതായിട്ട് എനിക്കറിയാം എൽ ഐ സി ഓഫീസിൽ നിന്ന്. പിന്നെ അല്ലാതെ തന്നെ വേറെ ഒരുപാട് പോളിസീസ് ഉണ്ടായിരുന്നു. പിന്നെ ഫൈനാൻഷ്യൽ എൻ്റർപ്രൈസസിൽ ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു, മറ്റേ ബാങ്കുകളിലുണ്ടായിരുന്നു. എന്നാലും ഒരുപാട് ഡെപ്പോസിറ്റ് അവൻ കാശ് അനാവശ്യമായിട്ട് കളയുമായിരുന്നില്ല. അപ്പം അങ്ങനെ ആ കാശൊക്കെ വിഷ്ണുവാണ് ഡീൽ ചെയ്തിരുന്നത്.
ഈ പണമൊക്കെ ആരുടെ കയ്യിൽ എത്തിയിട്ടുണ്ടാവും?
ആ അവൻ കുറേയൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും, അവൾക്ക് കൊടുത്തു കാണില്ല. അവൾക്ക് മറ്റേ കാലിന് സുഖമില്ലാതെ കുറച്ച് നാൾ കിടന്നായിരുന്നു. അപ്പം ഇവനാണൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് തന്നെയല്ല, ഇവൻ ബാലുവിൻ്റെ നിന്ന് അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് എഴുതി കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടതാണ്. അത് കുറേശ്ശെ കുറേശ്ശെ ലക്ഷ്മിക്ക് കൊടുത്ത് തീർത്തോളാമെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു.
അന്ന് അച്ഛൻ ആദ്യം ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു.
ആ അതുകൊണ്ട് അപ്പം ഈ ഇവൻ്റെ കാശ് വിഷ്ണു മറ്റവൻ്റെ പേര് തടിയൻ തമ്പി അവർ കൂടിയാണ് ഡീൽ ചെയ്തിരുന്നത്.
ഉണ്ട്.
ലക്ഷ്മിക്ക് അതിനകത്ത് നിന്ന് പൈസ എനിക്ക് കിട്ടിയത് മുഴുവനും അടിച്ചു മാറ്റിയോ എനിക്കറിഞ്ഞൂടാ. അവൻ ആത്മാർത്ഥമുള്ളവനൊന്നുമല്ല ഈ വിഷ്ണു എന്ന് പറയുന്നത്. അതുകൊണ്ട് കാശ് മുഴുവൻ അവൾക്ക് കൊടുത്തിരിക്കാൻ യാതൊരു സാധ്യതയില്ല.
ഈ കുടുംബമായിട്ട് എന്തുകൊണ്ടാണ് ഈ മരണത്തിന് ശേഷം ലക്ഷ്മി ഒരു അടുപ്പവും ഇല്ലാത്തത്?
അതപ്പോൾ അവളോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റൂ. നമ്മളോട് വഴക്കൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാൽ എന്താ ഒന്നുമില്ല.
അല്ല, അന്ന് ഈ സംഭവം നടക്കുമ്പോൾ വണ്ടിയിലുണ്ടായിരുന്ന ലക്ഷ്മിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടാവും.
ആ
പക്ഷേ ഈ ഇത് ഈ പുറത്തു പറഞ്ഞാൽ വലിയ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതിയിട്ടുണ്ടാവും,
ഉണ്ടാവാൻ സാധ്യതയുണ്ടോ ഉള്ള വല്ല ഒരു പിടിയില്ല നമുക്ക്.
അതുകൊണ്ടായിരിക്കും.
ആയിരിക്കും എന്തോ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ സംശയം ഉറപ്പാണെങ്കിൽ വലിയ വലിയ വമ്പൻ സ്രാവുകളായിരിക്കുമല്ലോ അതിന്റെ പിന്നിൽ.
ആയിരിക്കാം, നമുക്കൊരു പിടിയില്ല. പക്ഷെ നമ്മൾ വേറൊരു സാധാരണക്കാരൻ, ഒരു പെൻഷൻ പറ്റിയ ആൾ, എനിക്ക് നടക്കാനുള്ള ശക്തി പോലുമില്ല. എനിക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം ബാലൻസ് ഒന്നും ശരിക്കും കിട്ടില്ല നടക്കാൻ. നമുക്ക് ഇതൊന്നും അറിയാൻ പറ്റുന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം ഈ സി ബി ഐക്കാരും നമ്മുടെ പോലീസും എല്ലാം കണക്ക് തന്നെ. അവരൊക്കെ ഒരേ പക്ഷിയുടെ തൂവലുകളാണല്ലോ.
ഈ രണ്ടാമത് ഈ കേസ് എടുത്തപ്പോഴും അച്ഛന് പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ, ഞാനന്ന് സിനിമയിലൊക്കെ പറഞ്ഞു.
രണ്ടാമത് ചാൻസ് ആ വരാമെന്നുള്ള ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഇനിയിപ്പോൾ മൂന്നാമത് കേസ് ഞാൻ കൊടുത്ത് മറ്റേ വക്കാലത്തൊക്കെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
വീണ്ടും
ആ പോണം.
വീണ്ടും പ്രതീക്ഷയിൽ തന്നെ
ആ പ്രതീക്ഷ വലുതായിട്ടൊന്നുമില്ല, എന്നാലും കൊടുത്തു.
കൊടുത്തു.
കുറേ രൂപ മുടക്കണം, മുടക്കും. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞൂടാ.
ഏത് ഭാഗത്താണ് ഈ ഒരു അന്വേഷണത്തിന് ഒരു പാളിച്ച പറ്റിയിട്ടുള്ളതായിട്ട് അച്ഛന് തോന്നിയിട്ടുള്ളത്? എവിടെ?
ഇല്ല, പോലീസ് കംപ്ലീറ്റ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്
അല്ലെങ്കിലും ഈ ഒരു ഈ ഒരു രീതിയിൽ എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല എന്ന് അങ്ങനെ സംശയം തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗമുണ്ടോ? അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. പൊതുവെ പോലീസിന് ഒരു അനാസ്ഥയായിരുന്നു. പോലീസായാലും ഈ സി ബി ഐ ആയാലും അതിലൊന്നും അവർക്ക് ഒരു താല്പര്യമില്ലായിരുന്നു.
എങ്ങനെയെങ്കിലും ഇതങ്ങ് ഒതുക്കി തീർക്കണം.
ഒതുക്കി തീർത്തതാണോ അത് താല്പര്യമില്ലാതെ തന്നെ ഒഴുകിപ്പോയതാണോ അതൊന്നും അറിഞ്ഞുകൂടാ എന്തോ. പക്ഷേ റിസൾട്ട് പൂജ്യമാണ്. ഇപ്പോഴും കൊടുത്തേക്കണതിനകത്തും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇവനെ പിടിച്ചത് പോലീസ്.
പല സംശയങ്ങളും ആളുകളുടെ മനസ്സിലുണ്ട്. അതുപോലെ തോന്നുന്നതാണ് ഈ ഡ്രൈവർ ബോധപൂർവമാണ് അങ്ങനെ ചെയ്തെങ്കിൽ സ്വന്തം മരണം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകും, അങ്ങനെ അങ്ങനെ
ഇല്ല, അവൻ ട്രെയിൻഡാണ്. അവന് അതിൻ്റെ ഡൈനാമിക്സൊക്കെ അറിയാമായിരിക്കും. അവൻ വെൽ ട്രെയിൻഡാണ്. അതുകൊണ്ടാണല്ലോ ഈ സ്വർണം പൊട്ടിക്കാൻ വേണ്ടി ഇവനെ കൊണ്ടുപോയി. ഇവനാണല്ലോ അത് മറ്റേ സ്കൂട്ടറിൽ പോയ ആളുടെ പുറകിൽ ചെന്ന് ഇടിച്ചിട്ട് അയാളെ കൊണ്ടുവന്നത്. അവൻ ട്രെയിൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കാൽക്കുലേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവനൊന്നും പറ്റാതെ എങ്ങനെ രക്ഷപ്പെടാമെന്ന്
കൃത്യമായി ചെയ്യാൻ പറ്റും.
പറ്റുമല്ലോ. നടുക്കല്ലേ കൊണ്ട് ഇടിച്ചത്. അവൻ്റെ കാലിനെന്തോ പറ്റിയെന്ന് തോന്നുന്നു.
ചെറിയൊരു
ആ ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും പറ്റിയില്ല. അപ്പം അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയത്.
അപ്പൊ ഈ കൃത്യമായിട്ട് ഇതിന്റെ പിന്നിൽ വലിയ പ്ലാനിങ് ഉണ്ടെന്ന്
ക്രിയേറ്റഡ് ആക്സിഡൻ്റ് ആണത്. ഉണ്ട് ഉണ്ട്, ഉറപ്പാണത്. ഈ കേസ് തന്നെ എത്രയോ നാളാണ് നാളായിട്ട് പ്ലാനിങ് നടത്തിക്കൊണ്ടാണ് ഇത് ചെയ്തതെന്നല്ലേ പോലീസ് പറയുന്നത്. ഇതിപ്പോൾ പൊട്ടിച്ചത്.
പ്ലാനിങ് ഉണ്ട്, പ്ലാനിങ് ഇല്ലാതെ ഒന്നും ചെയ്യില്ലല്ലോ. ഒരു ചായ പോലും പ്ലാനിങ് കൂടി കുടിക്കുന്നതാണ്. വണ്ടിക്കകത്ത് സ്വർണം ഉണ്ടായിരുന്നിരിക്കും. എന്താ ഒരു പിടിയും.
ഈ അങ്ങനെ ഇതൊക്കെ ഇത്തരം
ഈ സോബി പറയണ വണ്ടിക്കകത്ത് സ്വർണം ഉണ്ടായിരുന്നു എന്നാണ്.
കാണുന്നവരുടെ മനസ്സിൽ തോന്നുന്നൊരു സംശയം, ഇത്തരം കാര്യങ്ങളിലൊക്കെ ബാലുവിന് അങ്ങനെയാണെങ്കിൽ ബാലുവിനും കൂടി ഇതിനകത്ത് ഇതിന്റെ അറിവോട് കൂടി ആയിരിക്കില്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ?
ആയിരിക്കാൻ സാധ്യതയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവൻ അങ്ങനത്തെ ആളല്ല. കാശിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആളൊന്നുമല്ല. കാശിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കാരണം ആവശ്യത്തിന് കൂടുതൽ കാശ് കിട്ടുന്നുണ്ടായിരുന്നു അവന്. അവൻ മരിക്കുന്ന ദിവസം അവൻ്റെ ഫെഡറൽ ബാങ്കിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഒരു കോടി രൂപ കൂടുതലുണ്ടായിരുന്നു. അപ്പം ദാരിദ്ര്യമൊന്നുമില്ലായിരുന്നു, പൈസയ്ക്ക് ബുദ്ധിമുട്ടുമില്ലായിരുന്നു.
അപ്പോ അപ്പോ ബാലുവിന്റെ ചുറ്റും നിന്നവർ ബാലുവിനെ പ്രയോജനപ്പെടുത്തിയതാകാമെന്നാണോ?
അത് തന്നെയാണ് സംശയമൊന്നും. ഇപ്പം ആകാമെന്നല്ല, ആണ്. ആ
അങ്ങനെ
അവന് ഇവർക്ക് പൈസ കൊടുക്കുന്നതിൽ പിരിശ് കാണിക്കാറില്ല. കൂടെ വരുന്ന ജോലി ചെയ്യുന്നവർക്ക്, കൂടെ വരുന്നവർക്ക് പോലും പൈസ കൊടുക്കുന്നത്. അപ്പം അവൻ്റെ തലയിലെഴുത്ത് അത്രയേ ഉള്ളൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അവൻ്റെ ഫെയ്റ്റ്. അല്ലെങ്കിൽ നാൽപ്പതാമത്തെ വയസ്സിൽ മരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ അവസാന നിമിഷമെങ്കിലും ബാലു തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ ഇങ്ങനെ ഒരു കാര്യം? ഇല്ല.
അതിന് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം അവൻ സംസാരിച്ചിട്ടേ ഇല്ലല്ലോ. സംസാരിക്കാൻ പറ്റില്ലല്ലോ. സ്പൈനൽ കോഡിലെ പൊട്ടിയത്, കഴുത്തിന് കീഴ്പോട്ട് തളർന്നുപോയി.
അല്ല, ആ സമയത്തിന്, അതായത് ഇതിന് തൊട്ടു മുമ്പെങ്കിലും കുറച്ച് കാര്യങ്ങളെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ ഇങ്ങനെ?
ആ ഒരു പിടിയിൽ അറിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. അവന് മനസ്സിലായിട്ടുണ്ടോ കാര്യങ്ങൾ? അറിഞ്ഞ് മറ്റേ വിശദമായിട്ട് പറ്റിയില്ലെങ്കിലും കാര്യങ്ങൾ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ അവന് മനസ്സിലായിട്ടുണ്ട്.
അതുകൊണ്ടായിരിക്കാം.
അത് എനിക്ക് ആ അവൻ കരഞ്ഞ് ഒരു ഞാൻ നീ ചെന്നപ്പോൾ
അതായത് ആക്സിഡന്റിന് ശേഷം
ശേഷം അവിടെ ഇത് കണ്ണ് കരഞ്ഞെന്ന് പറഞ്ഞാൽ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു.
അച്ഛനെ കണ്ടപ്പോ, അതായത് ഈ ഈ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നിരിക്കണം അച്ഛനോട്.
ആ ആ അവസ്ഥയിൽ ആ കണ്ണ് ഉണ്ടായിരുന്നു. പക്ഷേ പറയാൻ പറ്റില്ലല്ലോ.
അച്ഛനോട് എന്തെങ്കിലുമൊക്കെ തുറന്ന് പറയണമെന്നുണ്ടായിരുന്നിരിക്കണം ബാലു.
ഉണ്ടായിരുന്നു, എനിക്ക് തോന്നി എന്തോ പറയണം എന്നുണ്ടായിരുന്നു.
ആ മുഖത്തും കണ്ണും കണ്ണ് നിറഞ്ഞൊഴുകിയ
പിന്നെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു.
അച്ഛനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്തായാലും.
പിന്നെ ഞാൻ ചോദിച്ചു, മനസ്സിലായത്. അപ്പം അവൻ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു
അപ്പൊ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നിരിക്കണം.
ഉണ്ടായിരുന്നു, പക്ഷെ പറയാൻ പറ്റിയില്ല.
എല്ലാ കാര്യങ്ങളും പങ്കുവെച്ചിട്ടുള്ള പങ്കുവയ്ക്കുന്ന ഒരു ഭാര്യയാണ് ലക്ഷ്മി. അപ്പോൾ ലക്ഷ്മിക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ കഴിയും?
ഇത് ദൈവത്തിന് മാത്രമേ അറിയാവൂ, അവൾക്കറിയാമോ ഇല്ലയെന്ന്. അവൾക്കും അറിയാം. ബാലു പറഞ്ഞിട്ടുണ്ടാവാനാണ് സാധ്യത. അവളായിട്ട് അവളോട് പറയുന്നു.
ഒപ്പം നിൽക്കുന്ന ഒരു ഭാര്യയാണല്ലോ, പങ്കുവയ്ക്കുന്ന ഒരു ഭാര്യയാണ്. അപ്പൊ ഭാര്യയ്ക്ക് ഇതിനെക്കുറിച്ച്
അത് അവളുടെ ഫുൾ കൺട്രോളിലായിരുന്നു അവൻ. ബാലു സാമ്പത്തികമായാലും ശരി, എല്ലാം തൊഴിലിൽ ആളുകളെ വയ്ക്കുന്ന, ഡ്രൈവറെ വയ്ക്കണ കാര്യത്തിൽ പോലും അവളാണ് തീരുമാനിച്ചിരുന്നത് ആരെ വെക്കണമെന്ന്. അതുകൊണ്ട് അങ്ങനെയല്ലേ ഇവനെ എടുത്തത്.
അപ്പൊ ലക്ഷ്മിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണോ ഈ ലക്ഷ്മി കൂടെ നിർദ്ദേശപ്രകാരമാണ് അർജുൻ
വിഷ്ണുവിനെയൊക്കെ കളഞ്ഞതാ. ഏ ആയിരിക്കും. കാരണം അതിനകത്ത് എല്ലാ കാര്യങ്ങളും അവളാണ് ഡിസൈഡ് ചെയ്യണത്. ആ വിഷ്ണുവൊക്കെ വഴക്കിട്ട് പോയതാണ്, ഇവൻ കളഞ്ഞതാണ് അവനെ.
ഉം.
പിന്നെ അവർ ഫ്ലാറ്റ് വാങ്ങിച്ചതിൽ എന്തോ തിരിമറിയൊക്കെ ഇവൻ നടത്തിയെന്ന് പറയണം. അങ്ങനെ അവന് വേണ്ട എന്ന് വെച്ച് അത് കഴിഞ്ഞ് ഇവളുടെ നിർബന്ധം കൊണ്ടാണ് അവനെ എടുത്തത് രണ്ടാമത് തിരിച്ച് വിഷ്ണുവിനെ.
അർജുൻ വിഷ്ണു രണ്ടാമത് എടുക്കുന്നത്.
ആ
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് ഒരു പക്ഷേ ലക്ഷ്മി തന്നെ
ലക്ഷ്മി തന്നെയാണ്, ഒരു പക്ഷേ അല്ല, ലക്ഷ്മി തന്നെയാണ്.
ഉറപ്പാണ്.
അറിയണമല്ലോ.
അപ്പൊ ഈ ചോദ്യം ചെയ്യല് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലാണെന്ന് ലക്ഷ്മിയിലേക്ക് എത്തിയിട്ടില്ല.
ഒന്നുമില്ല, അവളുടെ അടുത്ത് പോയി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതാണ്, അത്ര തന്നെ. ചോദ്യം ചെയ്തൊന്നുമില്ല. ഇപ്പോൾ വർത്താനം പറയണ പോലെ ഇന്ന് വർത്താനം പറഞ്ഞതാണ് പോലീസുകാർ. ചോദ്യം ചെയ്തൊന്നുമില്ല.
അവന്റെ കുറെ സാക്കിൽ സാധനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്ന കാര്യം അച്ഛന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
രണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ന്യൂസ് എയ്റ്റീനിലോ അതിലോ മറ്റോ പറയണം, അയാൾ വളരെ മോശമായിട്ടുള്ള സംഭവം, ചത്തുപോയി അങ്ങനെയൊക്കെയാണ് ഇവൻ പറഞ്ഞത്.
ലക്ഷ്മി അങ്ങനെ പറഞ്ഞതായിട്ട്.
ജോയി അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല.
അപ്പൊ അങ്ങനെ ഒരു ഒരു അകൽച്ച
കുറേ വയലിനും പിന്നെ രണ്ട് മൂന്ന് കമ്പ്യൂട്ടർ, പിന്നെ ഇവൻ ഗ്രാമി അവാർഡിന് വേണ്ടി അയക്കാൻ വേണ്ടി ഒരു വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഇനീഷ്യൽ സ്കെൽട്ടണൊക്കെ കുറേ ചെയ്ത് കമ്പ്യൂട്ടറിൽ ഇട്ടിരുന്നു. അത് കമ്പ്യൂട്ടർ നല്ല വിലയുള്ള പത്ത് പതിനെട്ട് ആറ് ലക്ഷം രൂപ മുടക്കിയാണ് ആ സ്റ്റുഡിയോൻ്റെ എല്ലാം സെറ്റപ്പ് ചെയ്ത്.
ഡബിങ് സ്റ്റുഡിയോ
നല്ല സാധനമായിരുന്നു എല്ലാം. അതൊക്കെ മറ്റേ ഇവൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് കുറേ ഉണ്ടാവും, കുറേ അതിനകത്തുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ മറ്റേ ഇഷാൻ ദേവ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട് അവർ, അവൻ കൊണ്ടുപോയി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ ആ
ശരിയാണോന്ന് അറിഞ്ഞുകൂടാ, കാരണം അവനവിടെ ആക്സസ് ഉണ്ടായിരുന്നു.
ഇവരെല്ലാം ഇതിനകത്തുള്ളൊരു സൗഹൃദ വലയത്തിലുള്ളവരാണ്.
ആ സൗഹൃദം എന്ന് പറഞ്ഞാൽ അവര് ഇവനെ പറ്റിച്ച് ജീവിക്കുകയായിരുന്നു അതുവരെ, മരിക്കുന്നത് വരെ. മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇവളുടെ നിന്ന് കാശ് വാങ്ങിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അവൾ കൊടുക്കുന്ന കൂട്ടത്തിൽ നിന്നല്ല, അവളെ പറ്റിച്ച് വാങ്ങിച്ചിട്ടുണ്ടോ എന്തെങ്കിലും, അത്രയേ ഉള്ളൂ. ഈ വിഷ്ണു സോമസുന്ദരൻ ചെയ്തതുപോലെ അവൻ പറ്റിപ്പണം.
ഉം.
എന്തൊക്കെയാണെന്ന് ഒരു പിടിയില്ല. പക്ഷെ
കുറേ ഈ ദുരൂഹതയാണെങ്കിൽ കുറേ
മുഴുവനും ദുരൂഹതയാണ്.
ഇപ്പൊ നിസ്സഹായരായിട്ട് നിൽക്കുന്നത് അച്ഛനും അമ്മയാണ്. എന്താണ് നടന്നത്?
അപ്പം നമ്മൾ ആര് നമ്മൾ ആര് ഈ പത്രക്കാർ വഴി എന്തെങ്കിലുമൊക്കെ പുറത്ത് വിടാമെന്ന് മാത്രം, നിങ്ങളെപ്പോലുള്ള ആളുകൾ വഴി. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നമുക്ക് പവറില്ലല്ലോ, ആഗ്രഹിക്കാനല്ലേ പറ്റൂ. ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു പൗരന് ആഗ്രഹമുണ്ട്, വരും, സാധ്യത കുറവാണ് കണ്ടുപിടിക്കാൻ. സി ബി ഐ രണ്ട് പ്രാവശ്യം കണ്ടു അന്വേഷിച്ചിട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ, ആദ്യം അവർ ഡിവൈഎസ് പിയാണ് റിപ്പോർട്ട് ചെയ്തത്, റിപ്പോർട്ട് എൻക്വയറി ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം പുതിയ വന്ന ആൾ അതിൻ്റെ കോപ്പി എടുത്ത് അവൻ കൊടുത്തു.
അത്രയേ ഉള്ളൂ.
അതൊരു സർക്കിൾ ഇൻസ്പെക്ടറാണ്.
സി ബി ഐയുടെ രണ്ടാം അന്വേഷണത്തിന്
രണ്ടാമത് അന്വേഷണം വന്ന ഇൻസ്പെക്ടറാണ്, മറ്റേ ഡിവൈഎസ് പി ഒന്നുമല്ല.
വന്നില്ല. ആ ഈ രണ്ടാമത് വരുന്ന സമയത്ത് അച്ഛനെ കാണാനൊക്കെ വന്നിരുന്നു?
വന്നിരുന്നു. ഒരു പ്രാവശ്യം ഒരു കടലാസും കൊണ്ട് വന്നിരുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ കൊടുത്തതാണോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കോപ്പിയായിരുന്നു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ഇത്ര തന്നെ, വേറൊന്നുമില്ല, വേറെ ഒന്നും ചോദിക്കുക ഒന്നും ചെയ്തില്ല.
ഉം. ഒന്നുമില്ല.
ആ
അതായത് നേരത്തെ എന്ത് നടന്നു അത് തന്നെയാണ് പിന്നെ.
അത് ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് നിങ്ങളാണോ എന്ന് മാത്രം ചോദിച്ചു.
അതേ.
ശരി, അതെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു.
അപ്പൊ അമ്മാവ് മരിച്ച സമയത്തും ലക്ഷ്മി വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
വന്നില്ല വന്നില്ല. ഈ ലക്ഷ്മി അന്ന് അതിന് മുമ്പ് വരുമായിരുന്നു. ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഈ വളവിൽ ഇങ്ങോട്ട് ഇറങ്ങൂലേ, അങ്ങോട്ട് ഒരു വീടിൻ്റെ മുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് ബാലു. അവൻ്റെ വീട് പണിയുന്നതിന് മുമ്പ്, പണിയുന്ന സമയത്ത് അപ്പൊക്കെ അവൾ ഇവിടെ വരുമായിരുന്നു. മറ്റേ ശശിയൊക്കെ അറിയാം.
ഉം.
അവൻ മരിച്ചിട്ടൊന്നും വന്നില്ല.
കാരണം അദ്ദേഹമാണ് ബാലുവിനെ ഈ ഒരു ആക്കിയത്.
ആ ലെവലിലാക്കിയത്. അവൾക്ക് അങ്ങനെയുള്ള റെസ്പെക്റ്റ്, ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഹ്യൂമൻ കമ്മിറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരു കൂട്ടരാണ് അവർ. ഈ ലക്ഷ്മിയുടെ വീ ലക്ഷ്മിയും ലക്ഷ്മിയുടെ വീട്ടുകാരും എല്ലാം അവർക്ക് അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. അത് ഏയ് ആരുമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാനില്ല.
ആത്മബന്ധമൊന്നുമില്ല അങ്ങനെ. അതിനുശേഷം ഒരിക്കൽ പോലും വിളിക്കുകയോ ഒരു
ആ ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ എടുക്കൂല ഫോൺ. കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ആ വിളിക്ക് അവ അവൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അന്നത്തെ ഇപ്പം ഏതാണെന്ന് അറിഞ്ഞൂടാ, മറ്റേ സിം കാർഡ് വരെ എടുത്ത് ഞാനാണ് കൊടുത്തത്. മൊബൈലും അന്ന് ഞാൻ വാങ്ങിച്ചു കൊടുത്ത. അവൻ മരിക്കണതിനൊക്കെ എത്ര വർഷം മുമ്പ്.
ഈ ഇത്രയും സംശയങ്ങള് ബാലുവിനെ ഇഷ്ടപ്പെടുന്നവരെ മനസ്സിൽ നിൽക്കുന്നു, അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ നിൽക്കുന്നു. ഇതേ സംശയം അങ്ങനെയാണെങ്കിൽ ലക്ഷ്മിക്കും തോന്നേണ്ടതല്ലേ?
അതിപ്പോൾ നമ്മൾ എന്ത് പറയാനായാലും മറുപടി ഞാൻ പറഞ്ഞാൽ എന്തോന്ന് പറയാൻ. ഇതിപ്പോൾ ഈ സംശയങ്ങൾ തോന്നും.
അല്ല, ഈ പരാതിയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതിന് മുമ്പിൽ നിൽക്കേണ്ട ഒരാളല്ലേ ലക്ഷ്മി ശരിക്കും?
ന്യായമായും അങ്ങനെയാണ് വേണ്ടത്. അതിൽ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?